നല്ല കൊതു അടിക്കും. കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കണം കേട്ടോ.
ആ, ഇനിയിപ്പോ പെരുന്നാള് കഴിയും, നോക്കാം.
അല്ല, എന്താ ഡ്രസ്സ് എടുക്കണില്ലേ?
ഡ്രസ് എടുക്കണം. ഡ്രസ് ഇപ്പൊ എന്തപ്പോ ഡ്രസ് എടുക്കാനുള്ളത്? ഇപ്പൊ കഴിഞ്ഞ മാസമൊക്കെ അല്ലേ എടുത്തത്.
ഇവിടെ ഇരിക്കേ, ഇങ്ങോട്ട് ഇരിക്കേ.
ആ.
കഴിഞ്ഞ മാസം എന്ത്
ഏ, കഴിഞ്ഞ മാസം എനിക്ക് ചുരിദാറും സാരിയും എന്തൊക്കെയോ കുറെ സാധനങ്ങൾ വാങ്ങിയാലോ.
ആടൊക്കെ വെള്ളം നനച്ച്.
ആ വെള്ളം നനച്ചാ എന്താ, പുതിയ തന്നെയല്ലേ?
ആ പറഞ്ഞ പറ്റൂല.
ഏ,
നോമ്പ് പോറ്റ് കഴിഞ്ഞാൽ വെള്ളം നനക്കാത്ത ഡ്രസ്സ് ഇടണമെന്നാണ് പെരുന്നാളിന് പറഞ്ഞിരിക്കണത്.
എന്ത് പാരതൊക്കെ പറയണത്?
ഉണ്ടായിരുന്നാണിത് മൊത്തം നാളെ പോയാലോ?
ആ, വെറുതെ പോവാന്നാ. അല്ല, എന്താ ഇപ്പൊ കാട്ടാ? ഇനി പൈസക്ക് ചെലവിന് എന്തേലും ഒരു മാർഗം ഈ കണ്ടെത്തുന്നുള്ളത് എനിക്കറിയാലോ. അല്ല, ഇപ്പൊ എന്താ ചെയ്യണത്?
പൈസയുടെ ചെലവ് ഇരുപത്തിനാല് മണിക്കൂർ ഈ പൈസയുടെ ചെലവിന്റെ കാര്യം
ഇത് വെറുതെ അങ്ങോട്ട് കൊടുന്നു തരുന്നല്ല ആൾക്കാര്, മനസ്സിലായാ?
എനിക്ക് വേണ്ട.
ആ, വേണ്ട, വേണ്ട, വേണ്ട.
അയ്യടാ, അതിങ്ങോട്ട് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
ആ.
വേണം. ഓ എൻ്റെ അമ്മ, ആ പൈസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്.
ആയിക്കോട്ടെ. ഉം.
ഇന്നലെ നിങ്ങളുടെ ആ മൂത്ത പെങ്ങള് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആര്? സൂറാത്തെ?
ഉം തൂറാത്ത ഒരു കീറി പൊറിഞ്ഞ് മുഷിഞ്ഞൊരു സാരിയും കയ്യിലൊരു ജാക്ക് പോലത്തെ കുപ്പായും ആ നത്തോലി പോലത്തെ ഒരു പേരക്കുട്ടിയും. ഓ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
എന്നിട്ട്
ആ തള്ളായിക്കൂടെ ഒക്കെ നടന്നു നിന്റെ കൂട്ടുകാരത്തെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. ഷേ, ഓള് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് ഒതുക്കി പോയി. ഞാൻ ചോദിച്ചു ഇങ്ങോട്ട്, നിങ്ങൾ എന്തിനാ പോയത് എന്ന്. നിങ്ങൾ കൊടുക്കണില്ല അത്യാവശ്യത്തിന്, പിന്നെ എന്തിനാ സ്ത്രീ ഇങ്ങനെ നടക്കാൻ നിൽക്കണത്?
ഉം.
നിങ്ങൾക്കൊന്ന് പറഞ്ഞോ, ഉപദേശിച്ചു കൊടുത്തൂടെ ആ സ്ത്രീനെ? എത്ര കാര്യമില്ലായിട്ട് എത്ര കൊടുത്താലും.
ഞാൻ എത്ര കൊടുക്കണ്ടെന്നാ ഇപ്പൊ ഇജ്ജ് പറയണത്? ഏ, അതേ, ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കണം. ഓളിന്റെ മൂത്ത പെങ്ങളാണ്, ഞങ്ങളെ മക്കളിലെ ഏറ്റവും മൂത്ത ആള്.
അയിന് അയിന്
ഓൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കൊടുക്കണം, ഞാൻ കൊടുക്കണ ചിലപ്പോ ഓൾക്ക് തികഞ്ഞില്ലാന്ന് വരും. അപ്പൊ ഓള് ചിലപ്പോ അങ്ങനെ എന്തേലും ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോ ഇജ്ജ് എന്ത് പോളെ പറഞ്ഞേ? കീറിപ്പോ അണക്ക് എത്ര ഡ്രസ് ഉണ്ട് ഇവിടെ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഒരു ഇരുന്നൂറ്റമ്പത് സാരി ഉണ്ടാവില്ലേ? അതുപോലെ അത്രയും ചുരിദാർ ഉണ്ടാവില്ലേ? ഓള് ചിലപ്പോ കീറി പറഞ്ഞു കേട്ടിട്ട് ഓള് എന്നോട് ചോദിക്കാനിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഓലിക്ക് എന്താ ചോദിച്ചൂടെ? ഇവിടെ വെള്ളം നനക്കാത്ത സാരി എത്ര ഇരിക്കണ്ടേ? ഓൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഇങ്ങോട്ടൊന്ന് ചോദിച്ചൂടെ?
എന്തിനാ എന്നോട് ചോദിക്കണം? അനക്ക് കണ്ടറിഞ്ഞാണ്ട് ചെയ്താ എന്താ? ഓള് ഇവിടുത്തെ മൂത്ത പെങ്ങളാണ്.
പിന്നെ ഇവിടുന്ന് കെട്ടിക്കൊണ്ടോരോ കാര്യങ്ങളൊക്കെ നോക്കി നടക്കലുണ്ട്.
പിന്നെന്താ ഇവിടുന്ന് കെട്ടിക്കൊണ്ടുപോയ കാര്യം ചിലപ്പോ നോക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊടുന്ന ഒരു പെണ്ണാണ് ഈയും. അന്റെ വീട്ടിലുള്ള നാത്തൂമാർ ഇങ്ങനെ പറഞ്ഞാലോ അന്നെ? ഏ, അത്തീരെ ബോധമില്ലല്ലേ? ഈ ഇങ്ങോട്ട് നോക്കണ്ട, ബോധമില്ലല്ലേ അനക്ക്? ഏ, ഞങ്ങളെ ചോരബന്ധാണ്. അന്നെ മൂന്ന് ചൊല്ലിയ അങ്ങോട്ട് തീർന്ന്. ആ, അതേപോലെ തന്നെ. പക്ഷെ ഇത് തീരൂല. ഇത് എന്റെ ചോരേ, എന്റെ പെങ്ങളാ, എന്റെ മൂത്ത പെങ്ങളാ. ഓൾക്ക് കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദാരിദ്ര്യം ഒക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോ നമ്മള് ചെയ്യേണ്ടി വരും. ഞാൻ ചെയ്യണം, എന്നോട് ചിലപ്പോ ചോദിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എപ്പോഴും ഇങ്ങനെ ഏളെ ആങ്ങളോട് ഇങ്ങനെ പൈസ ചോദിക്കുക, അത് ചോദിക്കുക, അത് ചോദിക്കുക. ഓളെ മകളുടെ ഭർത്താവാണെങ്കിൽ മരിച്ചിട്ട് ആ കുട്ടി, ഈ നേരത്തെ പറഞ്ഞ നത്തോലി പോലത്തെ കുട്ടി എന്ന് പറഞ്ഞില്ലേ, അതിനെ കഷ്ടപ്പെട്ടിട്ടാണ് നോക്കണത്. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുടുംബത്തുണ്ടാവും. അപ്പൊ അത് നമ്മൾ കണ്ടറിയാ ചെയ്യേണ്ടത്.
ഞാനൊന്നും കൊടുക്കായൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ അതേ പൈസ എല്ലാം ഞാൻ കൊടുത്തിക്കണ്. പോരാത്തതിന് അരിയോ സാധനങ്ങളൊക്കെ കൊടുത്തിക്കണ്.
ഓ, എന്റെ ഔദാര്യാവൂല്ലേ?
പിന്നെ ആ സാരി ഒന്ന് കേടന്ന് തരുന്നത് ആ ഒന്ന് പറഞ്ഞാ പിന്നെ കടിച്ചിനാ വരുന്നത്.
ഔദാര്യം. ആ അതെ, തീർച്ചയായിട്ടും ഞാൻ പറയും. എന്റെ പെങ്ങളേനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പൊ നിങ്ങളോട് പോയി കെട്ടിച്ചു
ആ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ അങ്ങനെ തന്നെ ഇവിടെ വളർന്നുള്ളത്. അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വെച്ചിട്ട് പെങ്ങള് പെങ്ങളല്ലാതെ ആവോ? ആവോ? ഇത് അന്റെ വീട്ടില് അന്റെ ആങ്ങളുടെ ഭാര്യ അന്നങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കണം.
എന്നാ അവള് വിവരം അറിയും.
ആ വിവരം അറിയും. ഇപ്പൊ അനക്ക് അനക്ക് ഇട്ട് മൂടാനുള്ള അത്ര ഉണ്ട് ഇവിടെ. സ്വത്തുണ്ട്, തീറ്റയ്ക്കും കുടിക്കും ഒന്നിനും ഒരു കുറവുമില്ല. അതുകൊണ്ട് അനക്ക് അങ്ങനെ തോന്നുന്നത്. ഈ ഒരു ഇല്ലാത്തോടത്തേക്കാണ് എന്നെ പറഞ്ഞയച്ചിട്ടുള്ളത് വെച്ചെങ്കിലോ? ഏ
ഞാൻ എന്തായാലും എന്റെ ആങ്ങളായിട്ട് പോയിട്ട്.
അത് ഇന്റെ മിടുക്കാണ്. ഇന്റെ പെണ്ണിനെ പറഞ്ഞയക്കാൻ ഏ, തരത്തിലല്ല ഞാൻ നോക്കണത്. അത് ഇന്റെ മിടുക്കല്ലാതെ അന്റെ മിടുക്കല്ലാട്ടാ.
ഒന്ന് നിർത്തത്.
ഏ നിർത്ത്. അനക്കൊരു ധാരണ ഉണ്ടാവും ഞാൻ ഒരു ഉണ്ണാക്കനാന്ന്. അല്ലാട്ടാ, ഞാൻ പലപ്പോഴും പൊട്ടന്റെ പോലെ നിന്ന് തരികയാണ്. ആ അത് കുടുംബത്തൊരു കുഴപ്പമുണ്ടാവരുത്, ചിത്രം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്, ഒരു പ്രശ്നം ഉണ്ടാവരുത് വെച്ചിട്ട്. അല്ലാണ്ട് അതിന്റെ പോരായ്മയായിട്ട് ഇജ്ജ് കരുതണ്ടട്ടാ. ഓളൊരു ഔദാര്യം കൊടുത്തോള്. ഏയ്
നിങ്ങളിപ്പോ അങ്ങനെ കെട്ടി ഘോഷിക്കാൻ മാത്രം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യട്ടൊക്കെ ഉള്ളത് കണ്ട കണ്ടിനെ ഞാൻ പറഞ്ഞു. അതിന് ഇത്ര കിടന്ന് തുള്ളണ്ട ആവശ്യമില്ല.
ഇജ്ജ് അങ്ങനെ പറയണ്ടാന്ന്. ഇജ്ജ് ആരാ പറയാ? ഇവിടുത്തെ ആരാ ഇജ്ജ്? ഇജ്ജ് അത് പറയാ ആരാ? ഇന്റെ ഏ ആരുമല്ല.
ഞാൻ ആര്യല്ലേ?
ഇന്റെ പെങ്ങളേനെ ദോഷം പറയാ ഇജ്ജ് ആരുമല്ല. ആടാ വായേല് വന്ന ഒക്കാണ്ട് പറയാന്ന് വിചാരം എന്റെ. ഞാൻ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊക്കെ. അന്റെ മത്തങ്ങക്കണ്ണായിട്ടുള്ള നോട്ടമുണ്ടല്ലോ, പോയിക്കോടുന്ന് മര്യാദക്ക്. ഇഞ്ഞട്ടെ താത്ത ഇവിടെ വരുമ്പോ ഈ ജാതികളെ വർത്താനം പറയാ എന്തേലും ചെയ്തിട്ടുണ്ട് വെച്ചാ അപ്പളേ ഉള്ളൂ എന്റെ സ്വഭാവം ഈ അറിയാം. ഓടി പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണുങ്ങള് വായലാവെടുത്ത് ഇങ്ങനെ ചലക്കി തന്നെ. എന്താ ചെയ്യണ്ട്, എങ്ങനെ ചെയ്യണ്ട് എന്നുള്ളത് യാതൊരു പക്വതയും ഒരു ബോധവും ഇല്ല. നിങ്ങളോട് പറഞ്ഞത്ര ഉള്ളൂ. എന്താ ഇതിനൊക്കെ വേണ്ടത്? ഞാൻ ഡ്രസ്സല്ല, നീ തേങ്ങ എടുക്കണ ഞാൻ.